സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലെവിതാൻ ഗ്രൂപ്പിൽ പുതിയ ബസ്സും കാളൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ റിവീലിംഗ് ആളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ കയറിയിട്ടുണ്ട്, നമ്മുടെ ബസ്സും കാളൊക്കെ സൈഡിൽ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ദാ ഇതാണ് ഗൈസ് പുതിയ വണ്ടിയും കാളൊക്കെ. സോ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക കേട്ടോ ഇഷ്ടപ്പെട്ടെങ്കിൽ. സോ എന്തായാലും ഇതിന്റെയൊക്കെ പുതിയ വീഡിയോയും കാളൊക്കെ, അതായത് ഇറങ്ങുന്നതിന്റെ വീഡിയോയും കാളൊക്കെ എല്ലാം നമ്മുടെ ലവിതാൻ ഗ്രൂപ്പിൽ കൊടുത്തിട്ടുണ്ട്. സോ എന്തായാലും നമ്മുടെ ലവിതാൻ ഗ്രൂപ്പിലെ ഐ ഡിയും കാളൊക്കെ താഴെ ഞാൻ കൊളാബും കാളൊക്കെ ചെയ്തേക്കാം. സോ എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്റെ channel road to four K കാളൊക്കെയാണ്. So അതും കയറി എല്ലാവരും ഒന്ന് ഫോളോ ചെയ്തേക്കുക. സോ നമ്മുടെ ലവിതാനിലെ ഓണറും കാളൊക്കെ ഇതോ സൈഡിൽ കാളൊക്കെ നിൽപ്പുണ്ട്, അതായത് നമ്മുടെ ഒരു പോലീസ് വേഷം കാളൊക്കെ ഇട്ടിട്ട്. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ബസ്സിന് റിവീലിങ്ങിന്റെ വീഡിയോ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും യൂട്യൂബ് ചാനലിൽ വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. സോ ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ എല്ലാവർക്കും ബൈ ഗൈസ്.